ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഉച്ചയ്ക്ക് ഊണിന് എന്തൊക്കെയായിരുന്നു എന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം ചോറ് വിളമ്പിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പച്ചമോരാണ് ഞാൻ ഒഴിച്ചത്. ആദ്യം പച്ചമോരുണ്ടാക്കിയായിരുന്നു ഇന്ന്. അപ്പോൾ അതൊഴിച്ചിട്ടുണ്ട്. പച്ചമോര് ഒഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കി. ഞങ്ങൾക്ക് ചിക്കൻ കറി ഉണ്ടാ ചിക്കൻ കറി ചിക്കൻ ഞങ്ങൾ എനിക്കും മോക്കും, വെജ് ഉണ്ടാക്കിയത് അനി ചേട്ടനുമാണ്. അപ്പോൾ ഇവിടെ രണ്ട് തരത്തിലാണ് വെജ് നോൺ വെജ് ഉണ്ടാക്കുന്ന ദിവസം വെജിൻ്റെ കറി ഉണ്ടാക്കണം. അപ്പോൾ ചിക്കൻ കറിയുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, പിന്നെ അവിയലുണ്ട്, പിന്നെ കോവയ്ക്ക മെഴുക്ക് പുരട്ടിയിട്ടുണ്ട്, പച്ചമോരും ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ കടുമാങ്ങ അച്ചാറും ഉണ്ടായിരുന്നു. കറി ഒരുപാട് തോന്നിക്കുന്നത് രണ്ട് തരത്തിലുണ്ടാക്കിയതുകൊണ്ടാണ്, വെജും നോൺ വെജും സെപ്പറേറ്റ് ഉണ്ടാക്കിയതുകൊണ്ടാണ്. അപ്പോൾ ചേട്ടൻ ഇവിടെ വെജാണ്, അതുകൊണ്ടാണ് ചേട്ടന് വേണ്ടിയിട്ട് നമ്മൾ ചിക്കനോ മീനോ ഒക്കെ വാങ്ങിക്കുമ്പോൾ വെജ് ഉണ്ടാക്കേണ്ടി വരുന്നത്. അപ്പോൾ ചേട്ടന് വേണ്ടിയിട്ടാണ് അവിയൽ ഉണ്ടാക്കിയിട്ടുണ്ട്, പച്ചമോര് ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ കോവയ്ക്ക മെഴുക്ക് പുരട്ടിയിട്ടുണ്ട്, അച്ചാറും ഉണ്ട്.